ശാസ്തമംഗലത്ത് ഇപ്പോൾ EDയുടെ റെയ്ഡ് തുടരുകയാണ്. റിനു ശ്രീധർ നമുക്കൊപ്പം ചേരുന്നു. റിനു, ഇപ്പോൾ മുതിർന്ന ED ഉദ്യോഗസ്ഥർ ഈ അനന്തകുമാറിന്റെ വീട്ടിലും സായിഗ്രാമം ഓഫീസിലും ഒരേ സമയം തന്നെ റെയ്ഡ് നടത്തുകയാണോ?
അരുൺകുമാർ, ഇന്ന് രാവിലെയാണ് സായിഗ്രാം സോഷ്യൽ വെൽഫെയർ കോഓർഡിനേറ്റീവ് സൊസൈറ്റിയുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ശാസ്തമംഗലത്തെ ഓഫീസിലേക്ക് ED raid ആരംഭിച്ചത്. ഇപ്പോൾ അല്പസമയം മുമ്പ് EDയുടെ ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു സംഘം കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആനന്ദകുമാറിൻ്റെ വീടും അതുപോലെ തന്നെ ഈ ഓഫീസും ശാസ്തമംഗലം ജംഗ്ഷനിൽ തൊട്ടടുത്താണ്. ഈ വീടിലും അതുപോലെ തന്നെ ഈ ഓഫീസിലും ഒരേ സമയം റെയ്ഡ് നടക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, പകുതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവർ ഇവിടെ നിന്ന് എന്തെങ്കിലും രേഖകൾ കണ്ടെത്താനാകുമോ അല്ലെങ്കിൽ കൂടുതൽ തെളിവ് ശേഖരിക്കാനാകുമോ എന്നുള്ളതാണ് ED സംഘം നോക്കുന്നത്. രാവിലെ തന്നെ ആദ്യഘട്ടത്തിൽ ഒരു സംഘം ഇവിടെ എത്തുകയും പരിശോധന തുടരുകയും ചെയ്തിരുന്നു. രണ്ടാമത് വീണ്ടും ഒരു സംഘം കൂടി ഇവിടെ എത്തി പരിശോധന നടത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ഈ ആനന്ദകുമാറിന്റെ ശാസ്തമംഗലത്തെ വീട്ടിലും ഇപ്പോൾ പരിശോധന നടക്കുന്നു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ക്രൈംബ്രാഞ്ച് അടക്കം ഈ കേസ് അന്വേഷിക്കുന്നുണ്ടെങ്കിലും ED ഉദ്യോഗസ്ഥരും ഈ കേസ് ഏറ്റെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ ഒരു അന്വേഷണം നീളും അല്ലെങ്കിൽ ഈ പരിശോധന നീളും എന്നുള്ളൊരു വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. കൂടുതൽ രേഖകൾ കണ്ടെത്തുക അല്ലെങ്കിൽ പണമിടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇദ്ദേഹം ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടം കൈവരിച്ചു എന്നടക്കമുള്ളതാണ് നടത്തുന്നത്. പ്രാഥമിക അന്വേഷണം എന്ന ഘട്ടത്തിലാണ് ED ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വിവിധ ഇടങ്ങളിൽ, തിരുവനന്തപുരത്ത് തന്നെ സായിഗ്രാമിലും ഉൾപ്പെടെ വിവിധ ഇടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇപ്പോൾ EDയുടെ ഒരു റെയ്ഡ് തുടരുകയാണ്.
ഈ റിനു, അനന്തകുമാർ അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ മാസം തോറും 10 ലക്ഷം രൂപ എന്ന കണക്ക് EDക്ക് മുന്നിൽ വെക്കേണ്ടി വരില്ലേ?
അരുൺകുമാർ.
നിലവിലതൊരു ചാരിറ്റി സംഘടനയായി പ്രവർത്തിക്കുന്ന ഈ സായിഗ്രാമിന്റെ കോർഡിനേറ്റർക്ക് ആ പണം എങ്ങനെ വന്നു എന്നുള്ള EDയുടെ ചോദ്യത്തിന് മുന്നിൽ മറുപടി നൽകേണ്ടി വരില്ലേ അനന്തകുമാറിന്?
തീർച്ചയായും അരുൺകുമാർ, കാരണം അത്തരം വിവിധ ചോദ്യങ്ങളുണ്ടാകും. EDയുടെ ഭാഗത്ത് നിന്ന് അത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർ എന്തായാലും ഇവിടേക്ക് എത്തുന്നു. അവർ അകത്തേക്ക് പ്രവേശിക്കുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. ഇത്തരം പണം ഒപ്പം ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ പണമിടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ, ഇത്തരത്തിൽ ഇതെല്ലാം തന്നെ ആനന്ദകുമാർ EDയുടെ മുന്നിൽ കൃത്യമായി മറുപടിയായി നൽകേണ്ടി വരും എന്നുള്ളതാണ്. എന്തായാലും ഇഡിയുടെ ഒരു റെയ്ഡ് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ്. വീണ്ടും ഒരു സംഘം ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ 3 സംഘങ്ങളായി 3 വാഹനങ്ങളിലായി എത്തി പരിശോധന നടത്തുന്നു എന്നുള്ളതാണ്. കൊച്ചിയിൽ നിന്നുള്ള സംഘമാണ് ഈ പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആരോപണങ്ങൾ ഉയർന്നിരുന്നു ആനന്ദകുമാറിന് എതിരെ. ആദ്യഘട്ടത്തിൽ അദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളൊരു പ്രതികരണവുമായി രംഗത്തൊക്കെ വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ മുൻകൂർ ജാമ്യം ഉൾപ്പെടെ കോടതിയിൽ നൽകി കോടതി അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ക്രൈംബ്രാഞ്ച് അടക്കം ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. ലോക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളെല്ലാം തന്നെ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാത്രം ഇന്നലെ 34 കേസുകൾ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഇതിനിടയിലാണ് ഇഡിയുടെ കൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കൂടി ഒരു റെയ്ഡ് അല്ലെങ്കിൽ അന്വേഷണം നടക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വീടും ഈ സായിഗ്രാം സോഷ്യൽ വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും തൊട്ട് അടുത്താണ്. ഈ രണ്ട് സ്ഥലങ്ങളിലും ഇപ്പോൾ റെയ്ഡ് പുരോഗമിക്കുകയാണ്. അരുൺകുമാർ.